നമസ്കാരം ഞാൻ ടി ജി ടോം ഞാൻ യു കെയിലാണ് വളരെ വൈകിയാണ് ഞാനൊരു വാർത്ത ഞാൻ കണ്ടത് കാരണം നസീർ സാറിനെ ഞാൻ മോശം പരാമർശം എന്ന് പറഞ്ഞിട്ട് ദ ഗോഡ് ഓഫ് മലയാള സിനിമ ദ ലെജൻഡ് ഓഫ് മലയാള സിനിമ നസീർ സാറിനെ ആരാധിക്കുന്ന ലോകത്ത് ഒരുപാട് പേരുണ്ട് അതിലുൾപ്പെടുന്ന ഒരു ചെറിയൊരാളാണ് നസീർ സാർ എവിടെ കിടക്കുന്നു ഞാനെവിടെ കിടക്കുന്നു അപ്പം അത്രയും വലിയൊരു സ്റ്റാറിനെ മോശം പരാമർശം നടത്തുന്ന ഞാനാരാണ് ഒരു ഇന്റർവ്യൂവിൽ നിന്നും അടർത്തി എടുത്ത ഒരു ചൊരണ്ടി ഒരു ഭാഗം എടുത്തിട്ട് തെറ്റായിട്ട് അത് വ്യാഖ്യാനത്തിലൂടെ പല ന്യൂസുകളും പുറത്തുവിടുകയാണ് ഉണ്ടായത് ഇത് ഈ തന്ന ഇൻഫോർമേഷൻ നസിസാറിനെ കുറിച്ചൊക്കെ ഞാൻ ഞാൻ നേരിട്ട് കണ്ടിട്ട് പോകില്ല അപ്പോൾ നമ്മുടെ ഒരു സീനിയർ തന്ന ഒരു ഇൻഫോർമേഷൻ ഇപ്പോൾ അദ്ദേഹം കൈമലർത്തുന്നുണ്ട് അല്ലാതെ ഞാൻ അന്തരീക്ഷം എന്ന് ആവാഹിച്ചെടുത്തതല്ല അതിൽ നിന്നും കേട്ട ഇൻഫോർമേഷൻ വെച്ചിട്ട് ഞാൻ ഷെയർ ചെയ്തൊരു കാര്യമാണ് അത് ഒരിക്കലും മോശപ്പെടുത്താനോ അല്ലെങ്കിൽ അവഹേളിക്കാനോ അല്ല കാരണം ഇവരൊന്നും നമുക്ക് തിരിച്ചു കിട്ടാത്ത ഏജൻസിയാണ് പല സീനിയേഴ്സും മരിക്കുമ്പോൾ ഞാൻ അവിടെ ചെല്ലാറുണ്ട് എൻ്റെ സാന്നിധ്യം അറിയിക്കാറില്ല നാട്ടുകാരെ കാണിക്കാനല്ല ചെല്ലുന്നത് കാരണം ഇവരൊന്നും നമുക്ക് തിരിച്ചു കിട്ടില്ല അപ്പോൾ അത്രയും ഇഷ്ടപ്പെടുന്ന ആരാധിക്കുന്ന ഇവരെയൊക്കെ മോശം പരാമർശം നടത്താൻ ഞാൻ ആരാണ് ഒരാളെ വാക്കുകൊണ്ട് വേദനിപ്പിക്കരുതെന്ന് പോലും അതനുസരിച്ച് ജീവിക്കുന്ന ഒരാളാണ് അപ്പോൾ പിന്നെ ഇങ്ങനൊരു സംഭവം ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് വേദന ഉണ്ടാക്കുന്നതാണ് അപ്പോൾ ഇത് പ്രത്യേകിച്ച് പ്രേം നസീർ സൂര് സമിതി ലോകം മുഴുവനുണ്ട് എൻ്റെ സുഹൃത്തുക്കളുണ്ട് ജില്ലാ പ്രസിഡന്റുമാരുണ്ട് എൻ്റെ സംസ്ഥാന പ്രസിഡന്റൊക്കെ എനിക്കടുത്ത് അറിയാവുന്നവരാണ് ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിരുവാധികം മാപ്പും ക്ഷമയും ചോദിക്കാൻ ഞാൻ തയ്യാറാണ് കാരണം ഇത്രയും വലിയൊരു ലജൻ കാൽക്കൽ വീഴാൻ ഞാൻ തയ്യാറാണ് അത്രയും വലിയൊരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെ മകനുമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് ഷാനവാസിയൊക്കെയായിട്ട് ഞാൻ ചാറ്റ് ചെയ്യാറുണ്ട് ആരാധന കൊണ്ട് തന്നെയാണ് അതുപോലെ തന്നെ സത്യൻ മാസ്റ്ററിൻ്റെ മകൻ സതീഷ് സത്യൻ മാസ്റ്ററിന്റെ സതീഷ് സത്യൻ മാസ്റ്റർ എടുത്ത് ചോദിച്ചാൽ അറിയാം കാരണം അദ്ദേഹത്തിൻ്റെ ഓണർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വാദിച്ച ഒരാളാണ് അദ്ദേഹത്തിൻ്റെ ഓണറ് മെഷിപ്പ് കൊടുത്തത് ഇത്തവണത്തെ മീറ്റിംഗിന് നസീർ സാറിൻ്റെ ശബ്ദത്തിൽ തുടങ്ങണമെന്ന് പറഞ്ഞ് ഒരാളാണ് ആ ഒരു അതിൻ്റെ ഒരു ഏ ക്രിയേറ്റ് ചെയ്തിട്ടാണ് തുടങ്ങിയത് അപ്പോൾ അങ്ങനെയുള്ളൊരു വലിയ വ്യക്തിത്തിനെ ഞാൻ ഒരു കാര്യം മനസ്സവാച കർമ്മണ ഒരിക്കലും ഞാൻ ഇങ്ങനൊരു വാർത്തയിൽ വന്ന പോലെ ഞാൻ വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല ചിന്തിച്ചിട്ടുമില്ല എന്നെക്കോട് പറ്റൂല കാരണം അത്രയും ഗോഡ് ഓഫ് മലയാളം സിനിമ ദ ലെജൻഡ് ഓഫ് മലയാളം സിനിമ അപ്പോൾ അതിന് ഞാൻ എൻ്റെ ഭാഗത്ത് തെറ്റുമായിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു ഓൾ ദി ബെസ്റ്റ് ഗോഡ് ബ്ലസ് ഇൻഷാദ